nursery യിൽ നിന്നും വാങ്ങുന്ന സമയത്ത് കൊലകുത്തി പൂക്കളും കായകളും എല്ലാമായിരിക്കും. എന്നാൽ വീട്ടിലെത്തിയാലോ ഈ ചെടികൾക്കൊക്കെ എന്തോ ഹോർമോൺ കൊടുത്തിട്ടുണ്ടോ? ഇവയൊക്കെ വീട്ടിലെത്തിക്കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇതുപോലെ പൂക്കാത്തത്? നമ്മൾ നന്നായി വളം കൊടുത്തിട്ടല്ലേ ഇവയൊക്കെ വളർത്തുന്നത്? വളം കൊടുക്കുന്നത് കൂടിപ്പോയ കുഴപ്പമാണോ അതോ കുറഞ്ഞു പോയ കുഴപ്പമാണോ? നന്നായി നനവും കൊടുക്കുന്നില്ലേ? ഈ സംശയങ്ങൾ ചെടി വളർത്തുന്ന ഭൂരിഭാഗം പേർക്കും ഉള്ളതാണല്ലേ? ഇവയിലേക്കെല്ലാം കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കട്ടിങ്സ് പിടിപ്പിക്കുന്ന സമയം തൊട്ട് ഇവയ്ക്ക് വേണ്ട മണ്ണിനെ കുറിച്ചാണ് ആദ്യമായി നാം അറിഞ്ഞിരിക്കേണ്ടത്. ആദ്യമായി നമ്മൾ കട്ടിങ്സ് പിടിപ്പിക്കുന്ന, അതായത് റൂട്ടഡ് ആക്കി കിട്ടാൻ കട്ടിങ്സുകളൊക്കെ റൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മണ്ണ് പ്ലെയിൻ സോയിലായിരിക്കണം. അതിൽ പ്രത്യേകിച്ച് മാനുവർ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ഉണക്കമുള്ള ചാണകപ്പൊടി നമുക്ക് ആഡ് ചെയ്യാം. കഴിവതും ഇവയൊന്നും ചേർക്കാത്ത മണ്ണാണെന്നുണ്ടെങ്കിൽ ഫംഗൽ ബാധ മാക്സിമം ഒഴിവായി കിട്ടും. ഇത്തരത്തിലുള്ള മണ്ണുകൾ നന്നായിട്ട് ആ കട്ടയൊക്കെ ഒഴിവാക്കി പൊടിച്ച് നല്ല നൈസായി തരിച്ചെടുക്കുകയോ ചെയ്ത ശേഷം ട്രേയിലോ ചെറിയ കവറുകളിലോ നിറച്ച് അവയിൽ നമുക്ക് റൂട്ടാക്കിയെടുക്കാം, വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പ്ലാന്റ്സുകൾ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നതിന് നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഇനി നമ്മുടെ കയ്യിൽ റൂട്ടാക്കിയ പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റ്സുകൾ ഓൺലൈനായി വാങ്ങിയവയോ നമ്മൾ nursery യിൽ നിന്ന് വാങ്ങിയതോ അതല്ല നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഏത് രീതിയിലുള്ള മണ്ണാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ വേര് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ അധികവും നാലഞ്ച് സൈസിൽ, ഈ ഒരു സൈസിലുള്ള കവറിലോ അല്ലെങ്കിൽ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് സൈസിലുള്ള ചെറിയ പോട്ടുകളിലോ അതുമല്ലെങ്കിൽ ഇതുപോലുള്ള ജിഫി ബാഗിലൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും റൂട്ട് പിടിപ്പിച്ചിട്ട് ഉണ്ടായിരിക്കുക. ഇത്തരം പ്ലാന്റ്സുകൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വലിയ പോട്ട്സുകൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം മാക്സിമം ഒരു ten inch, eight inch, ten inch അല്ലെങ്കിൽ ആ ഒരു സൈസ് കവറുകളിൽ മാത്രം റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വലിയ പോട്ടിലേക്ക് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഈ ചെറിയ പ്ലാന്റ്സുകൾ അത്രയും വട്ടത്തിൽ നമ്മൾ അത്രയും ഇപ്പോൾ ഒരു പതിനാല് ഇഞ്ച് ഇരുപത് ഇഞ്ച് പോട്ടൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവയിൽ ഫുള്ളായിട്ട് നമ്മൾ ഈ മാന്യൂറും അതുപോലെ ചകിരിച്ചോറും fertilizer ഉം എല്ലാം ആഡ് ചെയ്തൊരു മിക്സിലേക്ക് ഈ ചെറിയൊരു പ്ലാന്റിനെ ഇറക്കി വെച്ച് കഴിയുമ്പോൾ അത്രയും വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ അതിന് കൂടുതലായിട്ട് fertilizer ഒക്കെ വലിച്ചെടുക്കേണ്ടതായിട്ട് വരികയും അതുമൂലം ഈ പ്ലാന്റ്സ് നശിച്ചു പോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സുകൾ, വലിയ പ്ലാന്റിൻ്റെ കാര്യമല്ല, ഞാൻ നേരത്തെ കാണിച്ച രീതിയിലുള്ള ചെറിയ പ്ലാന്റ്സുകൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെറിയ സൈസിലുള്ള പോട്ടിലേക്ക് മാക്സിമം പോയാലൊരു ten inch, eight inch, seven ഇഞ്ചൊക്കെ മതിയാകും. ആ സൈസ് പോട്ടിലേക്കോ അല്ലെങ്കിൽ കവറിലേക്കോ മാറ്റി ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്നതിന് പകരം ചെറിയൊരു ഷെയ്ഡിൽ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്.
ഇനി ഇത്തരത്തിൽ നമ്മൾ റൂട്ടാക്കിയ പ്ലാന്റ്സുകൾ മാറ്റി നടുന്ന സമയത്ത് നമുക്ക് ഏത് രീതിയിലുള്ള പോട്ടി മിക്സാണ് അവയ്ക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതെന്ന് നോക്കാം. പോട്ടി മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഏറ്റവും ചിലവ് കുറഞ്ഞൊരു ഐറ്റമാണ്. നമ്മുടെ മുറ്റത്തും ഗാർഡനിലും പറമ്പിലുമെല്ലാം കിട്ടുന്ന ഉണങ്ങിയ കരിയില. കരിയില ഇതുപോലെ ശേഖരിച്ച് നമുക്കിതുപോലെ ഒരു നെറ്റിൽ വേണമെങ്കിൽ ശേഖരിച്ച് വെക്കാം. അതുപോലെ നമുക്ക് വീടിൻ്റെയോ പറമ്പിൻ്റെയോ ഒക്കെ ഒരു സൈഡിൽ ഒരു മൂലക്കായിട്ട് കൂട്ടി വെക്കാം. നമ്മൾ കൂടുതലും ഇത്തരത്തിലുള്ള കരിയിലകൾ കത്തിച്ച് കളയുകയാണ് പതിവ് അല്ലേ? അപ്പോൾ ഈ കരിയിലകളൊക്കെ കത്തിച്ച് കളയുന്നതിന് പകരമായിട്ട് നമുക്ക് അവയെ ശേഖരിച്ച് വെക്കാം. ഇനി തീരെ സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചെറിയ ചാക്കിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇത്തരം കരിയിലകൾ നമുക്ക് ശേഖരിച്ച് വെക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ശേഖരിക്കുന്ന ഇലകളിൽ യൂക്കാലിപ്സ് പോലെ കറയിളകി വരുന്ന തരത്തിലുള്ള ലീഫുകൾ ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഒരുപാട് കൃഷി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ മൂന്നോ നാലോ തട്ടുകളൊക്കെ ആയിട്ട് ശേഖരിക്കാവുന്നതാണ്. നമുക്ക് കുറച്ചൊക്കെ ചെയ്യാനാണെങ്കിൽ കുറഞ്ഞൊരു സ്ഥലം, ഒരു ബക്കറ്റായാലും മതിയാവും. ഈ ശേഖരിച്ച കരിയിലകൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായി ഒരു ലെയർ നമ്മൾ ഈ ലീഫ് മോൾഡ്, അതായത് കരിയില, ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുന്നു. അതിന് മുകളിലേക്കായിട്ട് നമുക്ക് ഗാർഡൻ സോയിൽ വിതറി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് manure, അതായത് ഉണ നന്നായിട്ട് ഉണങ്ങിയ ചാണകം, ചാണകപ്പൊടി, അതുപോലെ തന്നെ ആടുവളം, അതുമല്ലെങ്കിൽ compost. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന compost ഉണ്ടല്ലോ, ഇതിലേത് വേണമെങ്കിലും നമുക്ക് വളത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കൊക്കോപീറ്റ് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ വലിയ ചിലവില്ലാത്ത രീതിയിൽ, അതിന് ബയോപീറ്റൊന്നും വേണമെന്നില്ല, കൊക്കോപീറ്റ് വാഷ് ചെയ്യാത്ത കൊക്കോപീറ്റ് ആയാലും മതി. ആ കൊക്കോപീറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലെയറിൽ നിങ്ങൾക്ക് കൊക്കോപീറ്റും വിതറാവുന്നതാണ്. അതിന് മുകളിലായിട്ട് കാൽഷ്യം നൈട്രേറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കുമ്മായം വിതറിക്കൊടുക്കാം. ഈ കുമ്മായം നമ്മൾ ഈ പോട്ടി മിക്സിൽ വിതറുന്നത് മൂലം ആ മണ്ണിൻ്റെ പി എച്ച് ലെവല് കൺട്രോൾ ചെയ്യുന്നതിനായിട്ട് സാധിക്കും. ഉണങ്ങിയ വൈക്കോല് ലഭിക്കുന്നവരാണെങ്കിൽ അതും നമുക്ക് ഈ ഒരു പോട്ടി മിക്സിലേക്ക്, ഈ ഒരു സോയിൽ സെറ്റ് ചെയ്യുന്നതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ കുറഞ്ഞ അളവിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ തയ്യാറാക്കി വെക്കുന്ന ആ ഒരു മിക്സ് നമ്മൾ നന്നായിട്ട് അടച്ചിടുക. ഒരു പത്തിരുപത് ദിവസത്തോളം നന്നായിട്ട് മൂടി വെക്കുക. നമ്മൾ നിലത്താണ് ഇവയെ കൂട്ടി വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് മുകളിലൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നന്നായിട്ട് മൂടിയിടുക. ഇനിയിപ്പോൾ ഒരു ബക്കറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു അധികം നനവൊന്നും തട്ടാത്ത രീതിയിൽ അടച്ചു വയ്ക്കുക. ഒരു മാസം കഴിയുമ്പോഴേക്കും ഇവ നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ല വളമായിട്ട് മാറിയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ മിക്സ് നമ്മൾ തുറന്നു കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് നിറത്തിലുള്ള സോയിലാണ് നമുക്ക് ലഭിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴാണ് ഇതുപോലെ നല്ല പൊടിഞ്ഞ രീതിയിലുള്ള സോയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ രീതിയിലുള്ളൊരു പോട്ടി മിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫ്രൂട്ട്സ് തൈ ആയാലും അതുപോലെ ഇനിയിപ്പോൾ flowering plants ആയാലും നമുക്ക് കൂടുതൽ വീണ്ടും ഒരു അടിവളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ രീതിയിൽ തയ്യാറാക്കുന്ന പോട്ടി മിക്സ് നമ്മളിപ്പോൾ ഒരു നിലത്താണ് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സോ ഫ്ലവറിങ് പ്ലാന്റ്സോ നടുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുഴി എടുത്ത ശേഷം അതിലേക്ക് ഈ പോട്ടി മിക്സ് കുറച്ച് നിറച്ച് പ്ലാന്റ്സ് വെക്കുകയാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് അതിന് വളരാനും സാധിക്കും. നന്നായിട്ട് വേരോട്ടം കിട്ടുകയും ചെയ്യും. നമ്മൾ nursery കളിലൊക്കെ അതുപോലെ ഈ രീതിയിൽ നന്നായിട്ട് പൂക്കളുണ്ടായിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടിട്ട് ചെടികളൊക്കെ വാങ്ങിക്കൊണ്ടുപോകും. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവയുടെയൊക്കെ ഒരു മിക്സ് ഡയറക്റ്റായിട്ട് പോട്ടിലേക്ക് നിറച്ച് പ്ലാന്റ്സിനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ പ്ലാന്റ്സിന് ആവശ്യത്തിലും അധികം ഫെർട്ടിലൈസേഴ്സാണ് വലിച്ചെടുക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പ്ലാന്റ്സുകൾ ഒന്നുകിൽ മുരടിച്ചു പോകും, അല്ലെങ്കിൽ ഇലകൾ കൊഴിഞ്ഞു പോകും, അതുമല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ഈ ചെടികൾ ഒന്നായിട്ട് കരിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇനി നമുക്ക് ഈ കുമായ എന്തിനാണ് പോട്ടി മിക്സിൽ ചേർക്കുന്നതെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാകും. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ മഴ അധികമായതുകൊണ്ട് തന്നെ അസിഡിറ്റി, മണ്ണിലുള്ള അസിഡിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് പി എച്ച് ലെവല് വളരെ കുറവായിരിക്കും. ഈ പി എച്ച് കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമാണ് നന്നായിട്ട് പൂക്കളും അതുപോലെ തന്നെ കായ്ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് കുമായം വെതറിയിടുന്നത് മൂലം ഇതിലത്തെ ആ പി എച്ച് ലെവല് കൺട്രോളായി കിട്ടും. അധിക കസ്റ്റമേഴ്സും ഓൺലൈനായി പ്ലാന്റ്സ് വാങ്ങിയ ശേഷം വിളിച്ച് പറയുന്നൊരു കംപ്ലൈൻറ്റാണ്, പ്ലാന്റ് നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്, എന്നാൽ പൂക്കളുണ്ടാവുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം വരുന്നത് മണ്ണിൽ ആവശ്യമായ നൈട്രജനും കാൽഷ്യം നൈട്രേറ്റും ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച പോട്ടിംഗ് മിക്സിലേക്ക്, ആ മണ്ണിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. റീപോർട്ട് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആ പ്ലാന്റ് ഏതൊരു മീഡിയത്തിലാണോ വളർന്നിട്ടുള്ളത് ആ മണ്ണിനെ ഒരിക്കലും നമ്മൾ റിമൂവ് ചെയ്യാതിരിക്കുക. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുമ്പോൾ ചിലരൊക്കെ ദേഷ്യത്തോടെ ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ മൈദമാവിലാണോ പ്ലാന്റ് നട്ടത്, കളിമണ്ണിലാണോ പ്ലാന്റ് നട്ടതെന്ന്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന ചെടികളാവുമ്പോൾ അവിടുത്തെ ആ ഒരു പോട്ടി മിക്സ് വ്യത്യസ്തമായിരിക്കും, അവരുടെ മണ്ണ് കുറച്ചൊരു ടൈറ്റായിട്ടുള്ള മണ്ണായിരിക്കും എന്ന് കരുതിയിട്ട് നമ്മളിത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ അതൊന്ന് ടൈറ്റായി വലിച്ച് കെട്ടുന്നത് കൊണ്ടാണ് മണ്ണ് അതുപോലെ കട്ട പിടിച്ച് നിൽക്കുന്നത്. എന്നാലും മണ്ണൊരിക്കലും നമ്മൾ പുതിയൊരു പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അതുപോലെ കട്ടയായി നിൽക്കില്ല. നമ്മുടെ വെള്ളം തട്ടി നമ്മൾ പോട്ടിലേക്ക് വെള്ളം ഒഴിച്ച് കഴിയുന്ന സമയത്ത് അതിൽ നിന്ന് എന്തായാലും വേര് പുറത്തേക്ക് വരുന്നതാണ്. ചിലരൊക്കെ പ്ലാന്റ്സ് കിട്ടി കഴിയുമ്പോൾ കട്ട മണ്ണായിരുന്നു, അതുകൊണ്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത ആ മണ്ണ് കളഞ്ഞ ശേഷമാണ് നട്ടതെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, ഒരിക്കലും ആ ഒരു രീതി നിങ്ങളാരും തന്നെ ഫോളോ ചെയ്യരുത്. ഏത് മീഡിയത്തിലാണോ പ്ലാന്റ് ഉള്ളത് ആ മീഡിയത്തോട് കൂടെ തന്നെ നിങ്ങൾ അതിനെ റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ജിഫി ബാഗിലാണെങ്കിൽ ജിഫി ബാഗിൻ്റെ പുറത്തുള്ള ആ ഒരു പ്രതലം മാത്രം റിമൂവ് ചെയ്ത് ആ ഒരു കൊക്കോപ്പീറ്റോട് കൂടെ തന്നെ പ്ലാന്റ്സിനെ റീപോർട്ട് ചെയ്യുക. അതുപോലെ കൂടുതൽ ആളുകളും പോട്ടി മിക്സായി ഉപയോഗിക്കുന്നത് നല്ലൊരു ശതമാനം മണലാണ്. ഈ മണലിൽ നിന്നും പ്രത്യേകിച്ച് യാതൊരു വളങ്ങളും പ്ലാന്റ്സിന് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കില്ല. മാത്രവുമല്ല, മണലിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ അത് തറച്ച് നിന്നിട്ട് അതിന് വേരോട്ടം കിട്ടാതിരിക്കുകയുള്ളൂ. ഒരു പരിധി വരെയൊക്കെ നമ്മൾ മണൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് വേരോട്ടം കിട്ടും. പക്ഷെ ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാൽ അത് പ്ലാന്റ്സിന് ദോഷകരമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലീഫ് മോൾഡും അതുപോലെ തന്നെ ഈ ചകിരിച്ചോറൊക്കെ ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് വേരോട്ടം കിട്ടാൻ, എയർ സർക്കുലേഷൻ നടക്കാൻ, മണ്ണിൻ്റെ ഉള്ളിൽ എയർ സർക്കുലേഷൻ നടക്കാൻ അത് സഹായകമാകും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പിന്നെ മണലൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ചില വെറൈറ്റി പ്ലാന്റ്സുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പോട്ടി മിക്സ് കൂടുതൽ യൂസ്ഫുൾ ആകാതെ വരുന്നത്. നമ്മൾ പറഞ്ഞ രീതിയിലുള്ളൊരു പോട്ടി മിക്സ് എൺപത് ശതമാനം പ്ലാന്റ്സുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. ഇൻഡോർ പ്ലാന്റ്സുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ചകിരിച്ചോറ് ഒരു രണ്ട് ശതമാനം ചകിരിച്ചോറും ബാക്കി ഒന്നേ is to ഒന്ന് എന്നുള്ള അനുപാതത്തിൽ മണ്ണും വളങ്ങളും ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് ഈ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മൾ പോട്ടി മിക്സിൽ ആഡ് ചെയ്തിട്ട് ഒരു പ്ലാന്റ്സിനെ റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഭയങ്കര ചൂടായിരിക്കും ആ ഒരു പോട്ടി മിക്സിന്. ഈ എല്ലുപൊടിക്കും വേപ്പിൻ പിണ്ണാക്കിൻ്റെയൊക്കെ ചൂട് മൂലം ഈ ചെറിയ പ്ലാന്റ്സുകളായിരിക്കുമല്ലോ, അവ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ മെച്ചുറായ വലിയ പ്ലാന്റ്സുകൾ, അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ വലിയ ഫ്രൂട്ട്സ് പ്ലാന്റ്സൊക്കെയാണ് റീപോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ റീപോർട്ട് ചെയ്ത് നല്ല മെച്ചുറായി നിൽക്കുന്ന പ്ലാന്റ്സിന് ചുറ്റും അല്പം ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവയ്ക്ക് ആ അത്തരത്തിലുള്ളൊരു രീതി കുഴപ്പമില്ല. എന്നാൽ ചെറിയ പ്ലാന്റ്സിന് ഈ രീതി ഒരിക്കലും നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ഇത്തരത്തിൽ manure ചേർക്കുന്നത് കഴിവതും ഒഴിവാക്കണം. നമ്മുടെ nursery യിലൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് പ്ലാന്റ്സ് നടുന്നതുകൊണ്ടാണ് നല്ല ഹെൽത്തി ആയിട്ട് എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നത്. അതല്ലാതെ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് ഹോർമോണൊന്നും അടിച്ചു കൊടുത്തിട്ടല്ല. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേതാണെന്ന് വെച്ചാൽ എൻ പി കെ, അതുപോലെ കാൽഷ്യം നൈട്രേറ്റ്, മൈക്രോ ന്യൂട്രിയൻറ്റ്, ഇത്തരത്തിലുള്ള ഫെർട്ടിലൈസറുകൾ നമ്മൾ മാസത്തിലൊരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഡി എ പി നമുക്ക് ഹാർഡി ആയിട്ടുള്ള നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്ന പ്ലാന്റ്സുകൾക്ക് ഡി എ പി വളങ്ങളും അല്പം നന്നായിട്ട് അതിൻ്റെ ഉള്ള് പ്ലാന്റ്സിൻ്റെ പോട്ടിൻ്റെ ഉള്ള് നന്നായിട്ട് ഇളക്കിയ ശേഷം അവയെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിന് ഒരിക്കലും നമ്മൾ ഡി എ പി വളങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കരുത്. അവയ്ക്ക് അതൊരിക്കലും ഗുണമായിരിക്കില്ല, ദോഷമാണ് ഉണ്ടാകുക. പ്രകാശ പ്രകാശ സംശ്ലേഷണം നടന്നെങ്കിൽ മാത്രമാണ് ഈ ഡി എ പി വളങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ട് അത് പ്ലാന്റ്സിന് ഗുണകരമായിട്ട് ബാധിക്കുകയുള്ളൂ. അധിക ആളുകൾക്കും പ്ലാന്റ്സുകൾ നശിച്ചു പോകുന്നത് വളത്തിൻ്റെ ഉപയോഗം കൂടുന്നത് പോലാണ്. കുറഞ്ഞു പോയാലോ അല്ലെങ്കിൽ അല്പം നനവിൻ്റെ അംശം കുറഞ്ഞു പോയാലോ പ്ലാന്റ്സ് പെട്ടെന്ന് കേടായി പോകുന്നില്ല. എന്നാൽ നമ്മൾ അമിതമായിട്ട് വെള്ളം ഒഴിക്കുന്നത് മൂലം വെള്ളം കെട്ടി നിന്നിട്ടും പ്ലാന്റ്സ് ചീഞ്ഞു പോകാം. അതുപോലെ തന്നെ വളം കൂടുതലായിട്ട് വളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടും പ്ലാന്റ്സുകൾക്ക് ഡാമേജ് സംഭവിക്കാം. നമുക്കെല്ലാവർക്കും ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയാലും അതുപോലെ flowering plants ആയാലും അവ പെട്ടെന്ന് കായ്ഫലം തന്ന് കാണണം എന്നായിരിക്കും ആഗ്രഹം. നമുക്കൊന്ന് ക്ഷമിച്ച് കാത്തിരിക്കൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്തരത്തിലൊക്കെ നമ്മളൊന്ന് ക്ഷമിച്ച് നല്ലൊരു പോട്ടി മിക്സൊക്കെ കൊടുത്ത് അവയ്ക്ക് വളരാൻ ആവശ്യമായ രീതിയിലുള്ളൊരു പോഷകവും പിന്നെ അതുപോലെ തന്നെ മാന്യൂറൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ നമുക്ക് അത് ആജീവനാന്തം വളരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ തന്നെ അവ കായ്ഫലങ്ങൾ തരുന്നതാണ്. നമ്മളെങ്ങനെയാണോ ഫുഡ് കഴിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾക്കും കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവയ്ക്ക് ഫസ്റ്റ് ആ ഒരു കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്നു. അതിനുശേഷം ചെറിയ കുറുക്കുകളൊക്കെ നേരിയ രീതിയിൽ കൊടുത്തു തുടങ്ങുന്നു. അതിനുശേഷം പതുക്കെ പതുക്കെയാണ് നമ്മൾ കഴിക്കുന്ന രീതിയിലേക്കുള്ള ഫുഡുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്ലാന്റ്സിനായാലും ആദ്യം നമ്മൾ കൂടുതൽ വളങ്ങളൊന്നും ഇല്ലാത്തൊരു മിക്സിൽ ആ പ്ലാന്റിനെ പിടിപ്പിച്ച് പിന്നെ പതുക്കെ പതുക്കെ അല്പം വളങ്ങളൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ കാലാവസ്ഥയിലേക്ക് യോജിച്ച് കൊണ്ടുവന്ന ശേഷം മാത്രം കൂടുതൽ വളങ്ങളും അതുപോലെ കൂടുതൽ ഡയറക്റ്റ് സൺലൈറ്റൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യമായ വളർച്ചയ്ക്കും നന്നായിട്ട് കായ്ഫലം തരുന്നതിനും വേണ്ടിയിട്ട് അത്യാവശ്യമായൊരു കാര്യമാണ് പ്രൂണിങ്. അപ്പോൾ നമ്മൾ പ്രൂണിങ്ങിനെ കുറിച്ചും അതുപോലെ പ്ലാന്റ്സ് എങ്ങനെയാണ് റൂട്ട് ചെയ്യുന്നതെന്ന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുമൊക്കെയുള്ളൊരു വിശദമായ കാര്യങ്ങൾ പറഞ്ഞ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും വിട്ടുപോകരുത്.
കൂടാതെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾക്ക് ആവശ്യമായ ഫ്ലവറിംഗ് പ്ലാന്റ്സും ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സുകളുമെല്ലാം ഓൺലൈനായി പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.